നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശബരിമലയിലെ മോഷണം അറിഞ്ഞിട്ടും സർക്കാർ അത് മറച്ചുവെച്ചെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്വർണം കവർന്നത് ആരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് അറിയാമെന്നും ആ വിവരം അദ്ദേഹം ജനങ്ങളോട് വെളിപ്പെടുത്തണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. യു ഡി എഫ് സംഘടിപ്പിച്ച വിശ്വാസ സംഗമത്തിലെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഒറിജിനൽ ദ്വാരപാലക ശില്പം വലിയ തുകയ്ക്ക് വിറ്റു. ഏത് കോടീശ്വരനാണത് വിറ്റതെന്ന് കോടതി ചോദിച്ചിട്ടും സർക്കാർ മറുപടി നൽകിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പൂശിയ സ്വർണം ആറ് കൊല്ലത്തിന് ശേഷം വീണ്ടും സ്വർണം പൂശാൻ ശ്രമിച്ചത് എന്തിനായിരുന്നു? ശബരിമലയിൽ വെച്ച് സ്വർണം പൂശിയാൽ പോരാ, പോറ്റിക്ക് കൊടുത്തുവിടണമെന്ന് പി എസ് പ്രശാന്ത് കത്ത് കൊടുത്തതായി പറയുന്നു. കുറച്ചേ കിട്ടിയുള്ളൂ എന്നാണ് പോറ്റി പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരാണ് യഥാർത്ഥത്തിൽ സ്വർണം കവർന്നതെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാമെന്നും സതീശൻ പറഞ്ഞു. ഹൈക്കോടതിയാണ് സത്യം പുറത്തു കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുപ്പത് കിലോയോളം സ്വർണം ശബരിമലയിൽ ഉണ്ടായിരുന്നതായും ദേവസ്വം മാനുവൽ ലംഘിച്ച് ദേവസ്വം വകുപ്പിന്റെ അനുവാദത്തോടെ ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെയുള്ളവ സ്വർണം പൂശാനെന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയെന്നും സതീശൻ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്കറിയില്ലെന്ന് ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറയട്ടെയെന്നും എന്നാൽ കടകംപള്ളി തിരുവനന്തപുരത്ത് വീട് വെച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായത്തോടെയാണെന്നും സതീശൻ ആരോപിച്ചു. കള്ളന്മാർ നടത്തിയ കളവാരും അറിഞ്ഞില്ലെങ്കിൽ അവർ വീണ്ടും കക്കാൻ പോകും. ദേവസ്വം മന്ത്രിയും ബോർഡും അറിയാതെ ഇതൊന്നും നടക്കില്ല. അദ്ദേഹം കടകംപള്ളി സുരേന്ദ്രനെ നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു. കവർച്ച ചെയ്തതെല്ലാം അയ്യപ്പ സന്നിധിയിൽ തിരിച്ചെത്തും വരെ സമരം തുടരുമെന്നും ഈ സർക്കാർ കപടഭക്തിയോടെയാണ് പമ്പയിലേക്ക് പോകുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഏറ്റുമാനൂരിലും സമാനമായ കൊള്ള നടന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴുകന്റെ കണ്ണുകളോടെ കവർച്ച നടത്തിയവരെല്ലാം തിരിച്ചറിയപ്പെടും. കമിഴ്ന്ന് വീണാൽ കാൽ പണവുമായി പോകുന്ന കൊള്ളക്കാരാണിപ്പോൾ ഭരിക്കുന്നതെന്നും സതീശൻ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആദ്യത്തെ മാസത്തിനുള്ളിൽ നാമജപ കേസുകളെല്ലാം പിൻവലിക്കുമെന്ന് അദ്ദേഹം വിശ്വാസികൾക്ക് ഉറപ്പ് നൽകി. ഈ സർക്കാരിന്റെ അവസാന നാളുകളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നും അദ്ദേഹം പ്രസ്താവനയിൽ സൂചിപ്പിച്ചു. K P C C president advocate Sunny Joseph അധ്യക്ഷത വഹിച്ചു. വിശ്വാസ സംരക്ഷണ സംഗമ പദയാത്ര കാരക്കാട് ധർമ്മശാസ്ത ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച് പന്തളം സ്വകാര്യ ബസ് സ്റ്റേഷനിൽ സമാപിച്ചു. അതേസമയം അതൃപ്തി പരസ്യമാക്കിയ ചാണ്ടിയുമ്മൻ കോൺഗ്രസ് പദയാത്രയിൽ പങ്കെടുത്തു. താനും ഒരു മനുഷ്യനാണെന്നും ചില സാഹചര്യങ്ങളിൽ വിഷമം തോന്നുന്നത് സ്വാഭാവികമാണെന്നും കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ച Congress M L A Chandy Oommen വ്യക്തമാക്കിയിരുന്നു. പാർട്ടിയാണ് തനിക്കെല്ലാം നൽകിയിട്ടുള്ളതെന്നും എന്നാൽ ചില കാര്യങ്ങളിൽ വ്യക്തിപരമായ വിഷമങ്ങൾ ഉണ്ടായേക്കാമെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ K C Venugopal, Ramesh Chennithala, V D Satheesan തുടങ്ങിയ നേതാക്കളുമായി തുറന്ന് സംസാരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. പാർട്ടിയാണ് തനിക്കെല്ലാം തന്നത്. പാർട്ടിയെല്ലാം തന്നിട്ടുണ്ട്. അൻപത്തിമൂന്ന് വർഷക്കാലം എൻ്റെ പിതാവിനെ ഒരു സ്ഥലത്ത് എം എൽ എ ആക്കിയത് പാർട്ടിയാണ്. എൻ്റെ ജീവിതം പാർട്ടിക്ക് വേണ്ടിയാണ്. പക്ഷേ ഞാനൊരു മനുഷ്യനാണ്. ചില സാഹചര്യങ്ങളിൽ എനിക്ക് വിഷമം വരാം, അത് സ്വാഭാവികമാണ്. പാർട്ടിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ സംസാരിക്കും. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. പാർട്ടിക്കകത്ത് വ്യക്തി പ്രശ്നങ്ങൾ എൻ്റെ നേതാവിനോട്, എൻ്റെ പ്രസിഡന്റിനോട്, K C Venugopal, Ramesh Chennithala, V D Satheesan തുടങ്ങിയ എല്ലാവരോടും സംസാരിക്കും. അതിനകത്ത് വേറെ പരിഗണനകൾക്ക് പ്രാധാന്യമില്ലെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. അതൃപ്തി പരസ്യമാക്കിയതിന് പിന്നാലെ ചാണ്ടിയുമ്മൻ കെ പി സി സിയുടെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും പുറത്തു പോയിരുന്നു. വെള്ളിയാഴ്ച റാന്നിയിൽ നടന്ന കോൺഗ്രസ് വിശ്വാസ സംരക്ഷണ യാത്രയുടെ പൊതുയോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നിട്ടും അദ്ദേഹം എത്തിയിരുന്നില്ല. അതേസമയം ഇന്നത്തെ പദയാത്രയിൽ അദ്ദേഹം പങ്കെടുത്തതോടെ സംഭവത്തിലെ അനിശ്ചിതത്വം അവസാനിച്ചു.